പിടഞ്ഞുകൊണ്ട് മരിക്കാൻ ഞാൻ തയ്യാറാണെന്ന് പ്രഖ്യാപിച്ച പ്രതിപക്ഷ നേതാവ് എടുക്കാൻ സാധിക്കും. ഇതാ പ്രിയപ്പെട്ട പ്രതിപക്ഷ നേതാവ് കടന്നു വരുന്നു. പിന്നിട്ട വഴികളിൽ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ജനാധിപത്യ വിശ്വാസികളുടെ സ്നേഹോഷ്മളമായ സ്വീകരണങ്ങളേക്ക് വാങ്ങിക്കൊണ്ട് അടിയുറച്ച ആദർശങ്ങളുടെ ഊഷ്മള ചൈതന്യം നിറഞ്ഞ ഊർജസ്വലതയുടെ പര്യായമായ പ്രിയങ്കരനായ വി ഡി സതീശൻ ഇതാ കടന്നു വന്നിരിക്കുന്നു. അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ, വിജയ സോപാനത്തിലേക്ക് കൈപിടിച്ചുയർത്തണമേ എന്ന് ഒരിക്കൽ കൂടെ അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ ചരിത്ര യാത്രയ്ക്ക്, ഐക്യ ജനാധിപത്യയുടെ നായകൻ നയിക്കുന്ന ഈ ചരിത്ര യാത്രയ്ക്ക് അഭിവാദ്യങ്ങൾ നേരുന്നു. നന്ദി, നമസ്കാരം.
അദ്ദേഹത്തെ ഞാൻ എല്ലാവർക്കും വേണ്ടി ബഹുമാനായ ശ്രീ രമേശ് ചെന്നിത്തലയെ സ്വാഗതം ചെയ്യുകയാണ്. ഞങ്ങളാരും ന്യായസിദ്ധമായി സംസാരിക്കുന്നില്ല. ഞാൻ പറഞ്ഞു വന്നത്, എല്ലാ മാനസികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന, പ്രയാസം അനുഭവിക്കുന്ന കേരളത്തിലെ ജനങ്ങളോട് വരാൻ പോകുന്ന കേരളത്തിന് കൃത്യമായ പരിപാടി പരാജയപ്പെടുത്താനുള്ള പോരാട്ടത്തിൽ ഈ യാത്ര കൂടുതൽ ആത്മവിശ്വാസം പകർന്നു തന്നു എന്നതാണ്. ഒട്ടേറെ ജനങ്ങളുടെ പിന്തുണ, അതിൽ ഐക്യജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകന്മാർ മാത്രമല്ല, ഇന്നലെ വരെ നമ്മൾ എതിർത്തവരുണ്ടായിരുന്നു. പാലക്കാട്ട് ഈ യാത്ര കടന്നു നിന്നപ്പോൾ പാലക്കാട്ട് ബഹുമാനനായ ശ്രീ വി ഡി സതീശനെ സ്വീകരിക്കാൻ എത്തിയത് സുരേഷ്. നമ്മൾ ഏറ്റെടുക്കുന്ന ഉത്തരവാദിത്തം ഞാൻ ബഹുമാനനായ ശ്രീ വി ഡി സതീശനോടും ശ്രീ രമേശ് ചെന്നിത്തലയോടും പറയുന്നു. നമ്മൾ 100 സീറ്റാണ് ടീം UDFന്റെ ലക്ഷ്യം. ആ ടീം UDFന്റെ ലക്ഷ്യത്തിൽ 100 സീറ്റ് മുന്നോട്ട് പോകും. ഇവിടെ ജയിക്കുക എന്നതല്ല, ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷത്തോടു കൂടി വിജയിപ്പിച്ച് ഞങ്ങൾ ഇവിടെ നിന്നും നമ്മുടെ പ്രതിനിധി ആരാണ് എന്ന് ഞാൻ പറയുന്നില്ല, എല്ലാവരുടെയും മനസ്സിലുണ്ട്. അദ്ദേഹത്തെ ഞങ്ങൾ തിരുവനന്തപുരത്തേക്ക് അയക്കുമെന്ന് പറഞ്ഞു. ബഹുമാനായ ശ്രീ രമേശ് ചെന്നിത്തല സംസാരിക്കാനുണ്ട്. അദ്ദേഹത്തെ പ്രത്യേകം
യോഗത്തിന്റെ അധ്യക്ഷൻ പ്രിയങ്കരനായ ചാലക്കുടിയുടെ ജനപ്രിയനായ MLA, നിയമസഭയ്ക്കകത്തും പുറത്തും നമ്മുടെ നാടിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി ശക്തമായ പോരാട്ടം നടത്തുന്ന പ്രിയങ്കരനായ ശ്രീ സനീഷ് കുമാർ ജോസഫ് MLA, ഈ പുതുയുഗ യാത്രയുടെ നായകൻ 7 ജില്ലകൾ പിന്നിടുമ്പോൾ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകളെ അണിനിരത്തിക്കൊണ്ട് UDFന്റെ ജൈത്ര യാത്രയുമായി ഇവിടെ വന്നു ചേർന്നിട്ടുള്ള പ്രിയങ്കരനായ പ്രതിപക്ഷ നേതാവ് ശ്രീ VD Satheesan, പ്രിയമുള്ള നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരനായ പാർലമെന്റ് അംഗം, മുൻ UDF convener, നമ്മുടെ മാനിഫെസ്റ്റോ കമ്മിറ്റിയുടെ ചെയർമാൻ പ്രിയമുള്ള ശ്രീ ബെന്നി ബെഹനാൻ MP, ഈ വേദിയിൽ പേര് പറയാൻ തുടങ്ങിയാൽ അതിന് തന്നെ ഒരു അരമണിക്കൂർ വേണ്ടി വരും എന്നുള്ളത് കൊണ്ട് ഞാൻ ഇവിടെ ഇരിക്കുന്ന നേതാക്കളുടെ എല്ലാം പേര് പറയുന്നില്ല. ശ്രീ മോൻസ് ജോസഫ്, കേരള കോൺഗ്രസ് നേതാവ് മോൻസ് ജോസഫ് അടക്കമുള്ള പ്രിയപ്പെട്ട നേതാക്കളെ, സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, നമ്മുടെ പുതുയുഗ യാത്ര കാസർഗോഡ് നിന്ന് ആരംഭിച്ചപ്പോൾ അന്ന് ഞങ്ങൾ ഒരു കാര്യം പറഞ്ഞിരുന്നു. ഈ യാത്ര തിരുവനന്തപുരത്തെത്തുന്നതോടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിനെ ജനങ്ങൾ അറബിക്കടലിൽ ആഴ്ത്തുമെന്നുള്ള കാര്യമാണ് ഞങ്ങൾ പറഞ്ഞത്. അത് വെറും ഒരു വീൺവാക്കായിരുന്നില്ല എന്ന് 7 ജില്ലകളിലെ പര്യടനം പൂർത്തിയാക്കുന്ന സന്ദർഭത്തിൽ ജനങ്ങൾ തന്നെ പറയുകയാണ്. ഇതുപോലെ ജനങ്ങളാൽ വെറുക്കപ്പെട്ട ഒരു ഗവൺമെന്റ് കേരളത്തിന്റെ ചരിത്രത്തിലുണ്ടായിട്ടില്ല. കഴിഞ്ഞ കേരളത്തിൽ നടന്ന എല്ലാ ഉപതെരഞ്ഞെടുപ്പുകളിലും, ചേലക്കര ഒഴിച്ചുള്ള എല്ലാ ഉപതെരഞ്ഞെടുപ്പുകളിലും UDF ജയിച്ചു. ചേലക്കരയിലെ ഭൂരിപക്ഷം 40,000-ൽ നിന്ന് 5,000-മായി കുറച്ചു. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ശ്രീ VK Sreekandan MP അടക്കം, ബെന്നി ബെഹനാൻ അടക്കം കേരളത്തിലെ 20 സീറ്റുകളിൽ 18 സീറ്റുകളിൽ UDF ഉജ്ജ്വലമായ വിജയം നേടുകയുണ്ടായി. അപ്പോൾ പറഞ്ഞതെന്താണ്? പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരട്ടെ. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ അഭൂതപൂർവമായ വിജയമാണ് UDF നേടിയെടുത്തത്. 70% പഞ്ചായത്തുകളിൽ വൻപിച്ച മുന്നേറ്റമുണ്ടാക്കാൻ UDFന് സാധിച്ചപ്പോഴും ഒരക്ഷരം അവർ മിണ്ടുന്നില്ല. ഇത്രയും വലിയ വിജയം കഴിഞ്ഞ 5 വർഷമുണ്ടായപ്പോഴും കേരളത്തിന്റെ മുഖ്യമന്ത്രി ഒരഭിനന്ദനം, ആ ജയിച്ചവരെ പോലും ഒന്ന് അഭിനന്ദിക്കാൻ മുന്നോട്ട് വന്നിട്ടില്ല.
UDF വിജയിച്ച ഒരു ഘട്ടത്തിലും കേരളത്തിന്റെ മുഖ്യമന്ത്രി ജനാധിപത്യ മര്യാദ അനുസരിച്ചൊന്ന് അഭിനന്ദിക്കാൻ മുന്നോട്ട് വന്നില്ല, മൗനമായിരുന്നു. ഇപ്പോൾ അദ്ദേഹം കാണിക്കുന്നത് പരാജിതന്റെ കപട ആത്മവിശ്വാസമാണ്. തന്റെ ഗവൺമെന്റ് പൂർണ്ണമായി പരാജയപ്പെട്ടു എന്നറിയാമായിട്ടും പരാജിതന്റെ കപട ആത്മവിശ്വാസം പ്രകടിപ്പിച്ചുകൊണ്ട് തിരിച്ചു വരാൻ കഴിയുമോ എന്ന ഒരു പരീക്ഷണം നടത്തുകയാണ്. മൂന്നാം തവണയും തിരിച്ചു വരുമെന്നുള്ള കപട ആത്മവിശ്വാസം ജനങ്ങളുടെ മുന്നിൽ ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള പ്രചരണ വേലകൾ നടന്നുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ ഈ നാട്ടിലൊക്കെ കാണുന്നില്ലേ കൂറ്റൻ ബോർഡുകളും പ്രചരണ തന്ത്രങ്ങളും? ഇത് ആരുടെ പണമാണ്? മുഖ്യമന്ത്രിയുടെ വലിയ കൂറ്റൻ പടങ്ങളും പത്രമെടുത്ത് നോക്കിയാൽ എല്ലാ ദിവസവും മുഖ്യമന്ത്രിയുടെ ഫുൾ സ്കോപ്പ് പടം ഉൾപ്പെടെയുള്ള പ്രചരണ തന്ത്രങ്ങൾ നടക്കുന്നു. ഇത് ആരുടെ പണമാണ്? കേരളത്തിലെ PRD department, public relations department ഇപ്പൊ പ്രവർത്തിക്കുന്ന AKG സെന്ററിലാണ്. എല്ലാ ദിവസവും വൻ പരസ്യമാണ്. PRDയുടെ പരസ്യം മുഴുവൻ ഇടതുപക്ഷത്തിന്റെ പ്രചരണത്തിന് വേണ്ടി മാത്രം ദുരുപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ എനിക്ക് ബേസിക് ആയിട്ടൊരു കാര്യം പറയാനുള്ളത്, സർക്കാരും ഗവൺമെന്റും തമ്മിൽ ഒരു വ്യത്യാസവും ഇന്നില്ല. ഭരിക്കുന്ന പാർട്ടി ഇന്ന് ഗവൺമെന്റായി മാറിയിരിക്കുന്നു. ഇതാണ് ബംഗാളിലും സംഭവിച്ചത്. ബംഗാളിലെ സെക്രട്ടേറിയറ്റായ റൈറ്റേഴ്സ് ബംഗ്ലാവിൽ, റൈറ്റേഴ്സ് ബിൽഡിംഗിൽ നിന്നുകൊണ്ട് എടുക്കുന്ന തീരുമാനം തൊട്ടപ്പുറത്തെ പാർട്ടി ഓഫീസിലെ തീരുമാനം തന്നെയായിരുന്നു. ഇന്ന് ബംഗാളിൽ CPM-ന് ഒരു MLA പോലും ആ നിയമസഭയിലില്ല. തുടർഭരണത്തിൽ നിന്ന് കിട്ടിയ സമ്മാനമാണത്. ഇന്ന് കേരളത്തിൽ കോടിക്കണക്കിന് രൂപയുടെ പരസ്യങ്ങൾ വെച്ച് കൊടുത്തുകൊണ്ടിരിക്കുന്നു. ഇന്നലെ ഇലക്ട്രിസിറ്റി ബോർഡിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഉദ്യോഗസ്ഥൻ എന്നെ ഫോണിൽ വിളിച്ചു. വൈദ്യുതി ബോർഡ് 500 കോടി രൂപ കിഫ്ബിയിൽ നിന്ന് ആവശ്യപ്പെടുകയാണ്. ആവശ്യപ്പെടാൻ ബോർഡിനോട് പറയുകയാണ്. എന്നിട്ട് ആ ബോർഡ് 500 കോടി രൂപ കിഫ്ബിയിൽ നിന്ന് ആവശ്യപ്പെട്ട് വാങ്ങി ട്രഷറിയിൽ ഇടാൻ പറഞ്ഞിരിക്കുകയാണ്. എന്തിനാ? PRDക്ക് കൊടുക്കാൻ. ബോർഡ് സമ്മതിച്ചില്ല. കാരണം ബോർഡിനറിയാം അങ്ങനെ ചെയ്താൽ അപകടമാകുമെന്ന്. ബോർഡിലുള്ള ഉദ്യോഗസ്ഥന്മാരത് സമ്മതിച്ചില്ല. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ബോർഡ് ഉദ്യോഗസ്ഥന്മാരുടെ പേരിൽ സമ്മർദ്ദമാണ്. ഈ പണം എന്തിനു വേണ്ടി?
കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വീടുകളിൽ വിതരണം ചെയ്യാൻ കോടിക്കണക്കിന് രൂപയുടെ മുടക്കി പുസ്തകങ്ങൾ അച്ചടിച്ചിരിക്കുകയാണ്. നവകേരള സർവേക്ക് വേണ്ടി സർവേ തുടങ്ങിയോടുകൂടി പുസ്തകം കെട്ടിവെച്ചിരിക്കുകയാണ്. ഇനി ആ പുസ്തകം ഇറക്കുന്നത് തെരഞ്ഞെടുപ്പ് സമയത്ത് ഇറക്കും. നമ്മൾ ആലോചിച്ച് എന്ത് അഴിമതിയും കൊള്ളയും സ്വജനപക്ഷപാതവുമാണ് ഇവിടെ നടക്കുന്നത്. നവകേരള സർവേ ആർക്ക് വേണ്ടി? ബഹുമാനപ്പെട്ട ഹൈക്കോടതി വ്യക്തമായി സൂചിപ്പിച്ചില്ലേ, ഈ നവകേരള സർവേ പാർട്ടിക്ക് വേണ്ടിയാണ്. ഇത് പാർട്ടി പ്രവർത്തകരും നേതാക്കന്മാരുമാണ് ഇതിന്റെ സന്നദ്ധ പ്രവർത്തകർ. മുഖ്യമന്ത്രി സംസാരിച്ചത് പുറത്തു വന്നില്ലേ? ചീഫ് സെക്രട്ടറി ഇപ്പൊ പാർട്ടി ജില്ലാ സെക്രട്ടറിയേക്കാൾ തരം താഴ്ന്ന നിലയിലാണ് ചീഫ് സെക്രട്ടറി പ്രവർത്തിക്കുന്നത്. ധനകാര്യ സെക്രട്ടറി പ്രവർത്തിക്കുന്ന പാർട്ടി സെക്രട്ടറിയെ പോലെയാണ്. പ്രചരണത്തിന് ആവശ്യമായ പണം മുഴുവൻ വ്യാപകമായി കൊടുത്തുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ഞാൻ കണക്കുകൾ ഉദ്ധരിച്ച് പറഞ്ഞു, റോജി എം ജോൺ ഉണ്ട് അല്ലേ? റോജി നിയമസഭയിൽ ചോദിച്ചൊരു ചോദ്യത്തിന് ഉത്തരമായി പറഞ്ഞത് ഞാൻ പത്രമാധ്യമങ്ങളുടെ മുമ്പിൽ പറഞ്ഞു. പത്രങ്ങൾ പരസ്യം കൊടുക്കുന്നതിന് ഞങ്ങളാരും എതിരല്ല, ആര് കൊടുത്താലും ഇടും. ചരമത്തിന്റെ പരസ്യം കൊടുത്താൽ അവരിടും. കാരണം അത് അവരുടെ വരുമാന മാർഗവും അവരുടെ ഉത്തരവാദിത്വവുമാണ്. ഇന്ന് കേരളത്തിൽ കിഫ്ബി ഉപയോഗിച്ചുകൊണ്ട് 150 കോടി രൂപയുടെ പരസ്യത്തിന് വേണ്ടി മാറ്റിവെച്ചിരിക്കുന്നു കിഫ്ബി ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിന് വേണ്ടി. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 2021 തെരഞ്ഞെടുപ്പിൽ 170 കോടി രൂപയോളം ചെലവഴിച്ചു. മുഴുവൻ കണക്ക് ഞങ്ങളുടെ കയ്യിലുണ്ട്. മാധ്യമങ്ങൾക്ക് കൊടുക്കുന്നു. ഇപ്പൊ മന്ത്രിമാരുടെയൊക്കെ ഇന്റർവ്യൂ വരുന്നുണ്ട്. ആ ഇന്റർവ്യൂ ഒക്കെ കോടികളുടെ പരസ്യം ആ ഡിപ്പാർട്ട്മെന്റിന് കൊടുത്തിട്ടാണ് ഇന്റർവ്യൂ വരുന്നത്. ഇപ്പൊ സീരിയൽ കാണാം, സീരിയൽ പോലും കാണാൻ വയ്യാത്ത അവസ്ഥയാണ്. വൈകുന്നേരം വന്ന് സീരിയൽ കണ്ടു കളയാന്ന് പറഞ്ഞാൽ ഓരോ കഥാപാത്രം വന്ന് പറയുകയാണ്, പെൻഷൻ കിട്ടിയ തുകയാണ്, ഇതുകൊണ്ട് നമുക്ക് സുഗമമായി ജീവിക്കാം, കുടുംബശ്രീയിൽ നിന്ന് കിട്ടിയതാണ്, ഈ ഗവൺമെന്റ് തന്നതാണ്. എന്താണ് ഇവിടെ നടക്കുന്നത്? കേരളത്തിന്റെ ചരിത്രത്തിൽ ഒരിക്കലും ഉണ്ടാകാത്ത പെയ്ഡ് ന്യൂസ് ഉണ്ടാകുന്നു ഇവിടെ. ഞാൻ രണ്ടാമത് കൊടുത്ത ഒരു പത്രം കൊടുത്തില്ല. കിഫ്ബി എനിക്ക് മറുപടി പറഞ്ഞത് ഞാൻ തിരിച്ച് മറുപടി പറഞ്ഞിട്ട് ഒരു പത്രമാധ്യമം നിങ്ങൾ കൊടുക്കണ്ട, പത്രമാധ്യമങ്ങളല്ലാതെ ഈ രാജ്യ സാമൂഹ്യ മാധ്യമങ്ങൾ കൊടുക്കുന്നുണ്ടല്ലോ. ഞാൻ പത്രമാധ്യമങ്ങളെ കുറ്റപ്പെടുത്തുകയല്ല, പൈസ കിട്ടിയാൽ അവര് പരസ്യം കൊടുക്കും. പക്ഷെ ഒരു മര്യാദ വേണം. കേരളത്തിൽ ഒരിക്കലും പെയ്ഡ് ന്യൂസ് സമ്പ്രദായം ഉണ്ടായിരുന്നില്ല. സീരിയലിനകത്ത് ഇടയ്ക്ക് കയറ്റുകയാണ് ഗവൺമെന്റിന് വേണ്ടിയുള്ള വാചകങ്ങൾ.
സീരിയലിലെ ഓരോ കഥാപാത്രവും പറയുന്ന ഇതാണ്. മാത്രമല്ല, കേരളത്തിലെ ജനപ്രിയരായ അവതാരകരെ കൊണ്ട് സർക്കാരിന് വേണ്ടിയുള്ള അവതരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സ്പോൺസേഡ് എന്ന് പോലും എഴുതാനുള്ള മര്യാദ കാണിക്കുന്നില്ല. സ്പോൺസർ ഏതാണ് എന്നുള്ള സാമാന്യ രീതിയിൽ അത് കാണിക്കണം, സ്പോൺസേഡ് ആണെന്ന് കാണിക്കണം. റോജി എം ജോൺ ഉത്തരം നൽകിയപ്പോൾ വ്യക്തികൾക്ക് കൊടുത്തിരിക്കുന്നു 8 കോടി രൂപ വ്യക്തികൾക്കാണ് കൊടുത്തത്. ആരാണ് ഈ വ്യക്തികൾ? ദേശാഭിമാനിക്ക് കൊടുത്താൽ മനസ്സിലാവും, അതൊരു പത്രമാണ്. ഓരോ വ്യക്തികൾക്കും 1 കോടി, 1.5 കോടി, 75 ലക്ഷം, 50 ലക്ഷം രൂപ ഇങ്ങനെ വ്യക്തികൾക്ക് കൊടുക്കുകയാണ്. ആരാണ് ഈ വ്യക്തികൾ? എവിടെ നിന്നാണ് ഈ കിഫ്ബിയുടെ പണം? ഞാനും നിങ്ങളും അടിക്കുന്ന ഓരോ ലിറ്റർ പെട്രോളിനും 2 രൂപ കിഫ്ബിക്ക് പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ പണം ഉപയോഗിച്ചുകൊണ്ട് പ്രതിപക്ഷത്തിനെതിരെ ഇടതുപക്ഷ മുന്നണിക്ക് അനുകൂലമായ പ്രചരണം ഇന്ന് നാട്ടിൽ നടക്കുകയാണ്. പിന്നെ ഒരു ഗുണമുണ്ട്, മുഖ്യമന്ത്രിയുടെ ഫോട്ടോ ഉള്ളത് കൊണ്ട് നമുക്ക് വലിയ പേടിക്കേണ്ട കാര്യമില്ല. ആ ഫോട്ടോ കണ്ടാൽ തന്നെ ആളുകൾ ഏതായാലും നമുക്ക് വോട്ട് ചെയ്യുന്ന കാര്യത്തിൽ തർക്കം വേണ്ട. ആ ഫോട്ടോ ഒന്ന് കുറച്ചുകൂടി പ്രചരിപ്പിച്ചാൽ മതി എന്നാണ് എൻ്റെ പക്ഷം. നമ്മുടെ നാട്ടിൽ നടക്കുന്നത് അഴിമതിയും കൊള്ളയുമാണ്, സ്വജനപക്ഷപാതമാണ്. സർക്കാരിന്റെ പണം ഉപയോഗിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നടത്തി ജനങ്ങളെ വിഡ്ഢികളാക്കാൻ ശ്രമിക്കുന്ന ഈ സർക്കാരിനെതിരായിട്ടാണ് നമ്മുടെ പോരാട്ടം. ശബരിമലയുടെ കാര്യം ഇവിടെ പറഞ്ഞു കാണുമല്ലോ. 5 നേതാക്കന്മാർ ശബരിമലയിൽ CPM നേതാക്കന്മാർ ജയിലിലായിരുന്നു. അപ്പൊ അവർ ഓരോരുത്തരോരോരുത്തരായി പുറത്തു വന്ന് സുപ്രീം കോടതി പോലും ജാമ്യം കൊടുത്തില്ല. ഇപ്പോൾ അവർ ഓരോരുത്തരോരോരുത്തരായി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. സ്വാഭാവിക ജാമ്യം 90 ദിവസം കഴിഞ്ഞാൽ ജാമ്യം കിട്ടും. 90 ദിവസത്തിനുള്ളിൽ കുറ്റപത്രം സമർപ്പിച്ചില്ലേ ജാമ്യം കിട്ടും. നടിയെ അപമാനിച്ച കേസിൽ പ്രതികൾക്ക് ജാമ്യം കിട്ടിയില്ല. കാരണം എന്താ? ഭാഗികമായി കുറ്റപത്രം കൊടുത്തപ്പോൾ പ്രതികൾക്ക് ജാമ്യം കിട്ടിയില്ല. ശബരിമല സ്വർണ്ണ കൊള്ളക്കേസിൽ എന്തുകൊണ്ട് ഭാഗികമായ കുറ്റപത്രം കൊടുത്തില്ല? ഭാഗികമായ കുറ്റപത്രം കൊടുത്തിട്ട് ഫർദർ ഇൻവെസ്റ്റിഗേഷൻ പോലീസ് നടത്തി പൂർണ്ണമായ കുറ്റപത്രം കൊടുക്കാമായിരുന്നു, അത് കൊടുത്തില്ലല്ലോ. തൊണ്ടി മുതൽ എവിടെ നിന്ന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ടോ? ഇല്ല. ഈ മോഷ്ടിച്ച സ്വർണം എവിടെ പോയി എന്ന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ടോ? ഇല്ല. ഉന്നതരായ മാർക്സിസ്റ്റ് നേതാക്കന്മാരെ ജയിലിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടിയിട്ടാണ് ഭാഗികമായ കുറ്റപത്രം കൊടുക്കാതിരുന്നത്. രണ്ട് കാര്യമാണ് കുറ്റപത്രത്തെ പറ്റി പറഞ്ഞത്. ഒന്ന്, കെമിക്കൽ ലാബിൽ നിന്ന് റിസൾട്ട് കിട്ടിയില്ല. ആരാണ് കെമിക്കൽ? ഞാൻ ആഭ്യന്തര വകുപ്പ് കുറച്ചു കാലം നോക്കിയ ആളാണ്. ആഭ്യന്തര വകുപ്പിന്റെ കീഴിലാണ് ഈ കെമിക്കൽ ലാബ് എന്ന് പറയുന്നത്. ഫോറൻസിക് കെമിക്കൽ ലാബിൽ നിന്ന് എന്തുകൊണ്ട് റിപ്പോർട്ട് കിട്ടിയില്ല? രണ്ട്, പ്രോസിക്യൂഷൻ സാങ്ഷൻ കൊടുത്തില്ല എന്ന്. ആരാ കൊടുക്കേണ്ടത്? മുഖ്യമന്ത്രി, ആഭ്യന്തരമന്ത്രി കൊടുക്കണം. ഈ രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് കുറ്റപത്രം കൊടുക്കാൻ കഴിയാത്തതെന്ന് SIT കോടതിയിൽ ബോധ്യപ്പെടുത്തിയിരിക്കുന്നു. കേരളത്തിലെ കോടാനുകോടി വരുന്ന അയ്യപ്പ ഭക്തന്മാരുടെ വികാരങ്ങളെ വ്രണപ്പെടുത്തിക്കൊണ്ട് കുറ്റവാളികൾക്ക് കുടപിടിക്കുന്ന സമീപനമാണ് ഈ ഗവൺമെന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ശബരിമലയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഈ സർക്കാർ എന്നും ഭക്തന്മാർക്കെതിരെയുള്ള നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. ഇപ്പൊ യുവതി പ്രവേശനത്തിന്റെ കാര്യത്തിൽ സുപ്രീം കോടതി അന്തിമമായി റിപ്പോർട്ട് കൊടുക്കാൻ പറഞ്ഞിരിക്കുക, എല്ലാവരോടും പറഞ്ഞിരിക്കുകയാണ്. ഇപ്പൊ കള്ളക്കളി കളിക്കുകയാണ്. യുവതികൾ കയറണമോ വേണ്ടയോ എന്ന കാര്യത്തിൽ സർക്കാരിന്റെ നിലപാടെന്താണ്? കയറണമെന്നാണോ? ഞങ്ങളുടെ ഗവൺമെന്റ്, ഉമ്മൻചാണ്ടി ഗവൺമെന്റ്, നമ്മുടെ ഗവൺമെന്റ് കൊടുത്ത അഫിഡവിറ്റ് യുവതി പ്രവേശനം സാധ്യമല്ല, അത് ആചാര ലംഘനമാണെന്നാണ് നമ്മൾ കൊടുത്തത്. പിണറായി ഗവൺമെന്റാണ് അത് തിരുത്തി കൊടുത്തത്. യുവതി പ്രവേശനം അനുവദിക്കാമെന്ന് പറഞ്ഞു കൊടുത്തത് അവരാണ്. അങ്ങനെയാണ് യുവതി പ്രവേശനം സുപ്രീം കോടതി അനുവദിച്ചത്. ഈ മാർച്ച് മാസം 12, 14-ാം തീയതിക്ക് മുമ്പ് ഗവൺമെന്റ് നിലപാട് അറിയിക്കണം. വ്യവസായ മന്ത്രി രാജീവ് ഞങ്ങളെ വെല്ലുവിളിക്കുക, നിങ്ങൾക്ക് എന്താ ഇത്ര തിരക്കെന്ന്? ഞങ്ങൾക്കൊരു തിരക്കുമില്ല. സുപ്രീം കോടതി പറഞ്ഞതിന് നിങ്ങൾ മറുപടി പറയാൻ ബാധ്യസ്ഥരാണ്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വനിതാ മതിൽ പിടിച്ചവരാണ് നിങ്ങൾ. പോലീസ് അകമ്പടിയോടെ യുവതികളെ ശബരിമലയിൽ കയറ്റിയവരാണ് നിങ്ങൾ. നിങ്ങൾ പിന്നീട് ജനങ്ങളോട് മാപ്പ് പറഞ്ഞവരാണ്. ഇപ്പോൾ വീണ്ടും നിങ്ങളുടെ നിലപാട് അറിയാൻ എല്ലാവർക്കും താല്പര്യമുണ്ടാകും. നിങ്ങളത് പറയേണ്ടി വരും. ആളുകളെയും ജനങ്ങളെയും കബളിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന നിങ്ങളുടെ സർക്കാരിനെതിരായിട്ടുള്ള ജനങ്ങളുടെ ശക്തമായ വികാരം ഇവിടെ പ്രതിഫലിക്കുക. ഞാൻ എൻ്റെ വാക്ക് നിർത്തുകയാണ്. ഈ നാട് ഒരിക്കലും കണ്ടിട്ടില്ലാത്ത വിധത്തിലുള്ള ജനാധിപത്യ വിരുദ്ധമായ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഈ ജാഥയ്ക്ക് ലഭിക്കുന്ന വൻപിച്ച പിന്തുണ അതിൻ്റെ ഫലമാണ്. ഞാൻ കോഴിക്കോട്, കാസർഗോഡ് ഉണ്ടായിരുന്നു, ഞാൻ കോഴിക്കോട് ഉണ്ടായിരുന്നു. ഈ ജാഥയിൽ അങ്ങോളം ഇങ്ങോളം ലഭിക്കുന്ന ലക്ഷക്കണക്കിന് ആളുകൾ അണിനിരക്കുന്നതിന്റെ കാരണം ഈ ഗവൺമെന്റിനോടുള്ള ജനങ്ങളുടെ പ്രതിഷേധം കൂടിയാണ്.
ജനങ്ങൾ ഒരു മാറ്റം ആഗ്രഹിക്കുന്നു. ഒരു രാഷ്ട്രീയ മാറ്റത്തിന്റെ കാറ്റ് കേരളത്തിൽ ആഞ്ഞു വീശുന്നു. ആ കാറ്റ് ജനങ്ങൾ ആഗ്രഹിക്കുന്ന, കേരള ജനത ആഗ്രഹിക്കുന്ന ഒരു മാറ്റത്തിന്റെ സൂചനയാണ്. ഒരു സംശയവും വേണ്ട, വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ UDF വൻപിച്ച ഭൂരിപക്ഷത്തോടെ 100-ലേറെ സീറ്റ് നേടി അധികാരത്തിൽ വരുമെന്ന കാര്യത്തിൽ തർക്കം വേണ്ട. അതിനുവേണ്ടി നമുക്ക് ഒറ്റക്കെട്ടായി പ്രവർത്തിക്കണം. ചാലക്കുടി നിയോജക മണ്ഡലം കഴിഞ്ഞ 5 വർഷക്കാലം പ്രതിപക്ഷത്തായിട്ടും സനീഷ് കുമാർ ജോസഫിന്റെ നേതൃത്വത്തിൽ ഞാൻ തന്നെ എത്രയോ പരിപാടികളിൽ ഇവിടെ പങ്കെടുത്തു. കാർഷിക മേള ഉൾപ്പെടെ എത്രയോ പരിപാടികളിൽ പങ്കെടുത്തു. ഒരു കാലത്തും ചാലക്കുടിയിൽ ഉണ്ടാകാത്ത വൻപിച്ച വികസന മുന്നേറ്റം നമുക്കിവിടെ കാണാൻ കഴിഞ്ഞു. അതിവിടെ തുടരണം. അതിനുവേണ്ടി നമുക്ക് ഒറ്റക്കെട്ടായി പ്രവർത്തിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ജാഥയുടെ ക്യാപ്റ്റൻ പ്രിയങ്കരനായ ശ്രീ വി ഡി സതീശന് സർവമംഗളങ്ങളും നേർന്നുകൊണ്ട് ചാലക്കുടിയുടെ പ്രൗഢഗംഭീരമായ ചരിത്ര പാരമ്പര്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഈ സ്വീകരണം നൽകിയ സ്വീകരണ കമ്മിറ്റിയെ അഭിനന്ദിച്ചുകൊണ്ടും എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നമസ്കാരം. ഈ യോഗം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.